Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല സൂപ്പർ ട്രാപ്പ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ? താഴത്തേക്കും ഒരു ട്രേഡ് വന്നിട്ടില്ല, മുകളിലേക്കും ഒരു ട്രേഡ് വന്നിട്ടില്ല. സി, ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് ചുമ്മാ കണ്ടാൽ മതി, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇന്ന് എന്താണ് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. എവിടെയാണ് ഇന്നലത്തെ, ഇവന്തോ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിന്റെ വീഡിയോയുടെ തമ്പനയിലായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് മാർക്കറ്റ് നിയർ സ്ട്രോങ് റെസിസ്റ്റൻസ് എന്നുള്ളതായിരുന്നു തമ്പനയിലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്നത്തെയൊക്കെ മാർക്കറ്റിൽ സ്ട്രാറ്റജി വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡുകൾ ഇഷ്ടം പോലെ വരും. ബട്ട് അവിടെയാണ് ഇപ്പം ഞാൻ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ലാസ്സിൻ്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൻ്റെ വീഡിയോ അല്ലേ. സോ അതിനകത്ത് കുറേ ആളുകൾ ചോദിച്ചൊരു കാര്യമുണ്ട്, ഉപദേശം കേൾക്കാനാണോ കാശ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉപദേശമാണോ ക്ലാസ്സിൽ കാര്യമായിട്ടുള്ളത്? സി, എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് എന്ന് പറയുന്നത് 110% ഡിസിപ്ലിൻ്റെ മാത്രം ഗെയിമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഞാൻ. മാർക്കറ്റിലെ സ്ട്രാറ്റജിക്ക് ചെറിയ ഒരു പെർസെൻറ്റേജ് മാത്രമേ വെയിറ്റേജ് ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രാറ്റജി അല്ല മാർക്കറ്റിൽ കാശ് തരുന്നത്, നമ്മളുടെ ഡിസിപ്ലിനാണ്, റിസ്ക് റിവാർഡാണ്, മണി മാനേജ്മെൻ്റ് ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. സോ നമ്മളൊരു ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ നമ്മൾ 110% ഷുവർ ആയിരിക്കണം എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇന്നലെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് പോട്ടെ, ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ലൈവ് മാർക്കറ്റിൽ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് ലൈക്ക് ലെവൽ മാർക്ക് ചെയ്ത് അയച്ചു തന്നിട്ടായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. അതിനെ മാത്രം ഇവന്തോ ഇന്ന് എന്നുള്ളതല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ലൈക്ക് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയം മുതലേ ഞാനിത് ചെയ്യുന്നുണ്ട്. സോ അതിനകത്ത് ഇന്നിപ്പോൾ ഇൻഫാക്ട് ഇന്ന് ഞാൻ പിന്നെ നമ്മളുടെ AOT ഫാമിലിക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ആ ഒരു വീഡിയോയിലടക്കം എവിടെയാണ് ലെവല്, എങ്ങനെയാണ് ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് ഇന്നത്തെ ദിവസം ട്രേഡേ വന്നിട്ടില്ല. സോ നമുക്ക് അച്ചടക്കമുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എല്ലാ ദിവസവും ഈ ലെവലുകളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുള്ളതല്ല. വർക്ക് ആവാത്ത ദിവസങ്ങളിൽ ചെറിയ സ്റ്റോപ്പ് ലോസ് വാങ്ങിച്ചിട്ട് മിണ്ടാണ്ട് മാറിയിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഗെയിം. ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ആ ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. ബട്ട് അതിന് മുമ്പേ എനിക്ക് ട്രേഡ് ഉണ്ടായിരുന്നു സിയിലേക്ക്. ഞാൻ അതിനകത്ത് ക്ലീൻ ആയിട്ട് സി മാർക്കറ്റ് അതിനുശേഷം 10-100 ശതമാനം പോയിന്റിൻ്റെ ഡയറക്ഷനിലേക്ക് പോയി. ബട്ട് അവിടെ പ്രീമിയം കൂടിയില്ല. അതിനുശേഷം ഞാൻ അതിനകത്ത് ക്ലീൻ ആയിട്ട് സ്റ്റോപ്പ് ലോസും വാങ്ങിച്ച് മാറിയിരുന്നു. എന്തുകൊണ്ടാണ് ട്രേഡ് എന്ന് ചോദിച്ചാൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത സെറ്റപ്പ്, എൻ്റെ കൂടെ ഇപ്പോൾ സ്റ്റുഡൻസ് ഉണ്ട്, ഞാൻ അവരടുത്ത് പറഞ്ഞു കൊടുത്ത ഒരു സെറ്റപ്പ് ഉണ്ട്. ആ ഒരു സെറ്റപ്പിനകത്ത് ട്രേഡ് വന്നപ്പം അതെടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ഇവന്തോ അതിനകത്തൊരു പ്രോഫിറ്റ് കാണിച്ചിട്ട് അതിന് ലോസിലേക്ക് വന്നു, അതൊക്കെ രണ്ടാമത്തെ കാര്യം മാത്രമാണ്. സി, നമ്മളുടെ സെറ്റപ്പ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സെറ്റപ്പിൽ ട്രേഡ് വന്നാൽ അതെടുത്ത് കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാണ്. ഇന്നലെ ഇപ്പം യൂറോ USDയിലാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ കേസിൽ നോക്കുകയാണെങ്കിൽ GP JPYയിലാന്ന് തോന്നുന്നു, നമുക്കവിടെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതെടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ഞാൻ പ്രോപ്പറായിട്ട് അതുകൊണ്ട് ഞാൻ ആ ട്രേഡിനെ എടുത്തു. ആൻഡ് ഇത്രയും കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്താവും എന്നുള്ളത് ക്ലിയർ ആയിട്ട് എനിക്കറിയാം. ഈവൻ ദോ ഞാൻ ആ ട്രേഡ് എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഞാൻ ഈ ഒരു ലെവലും അപ്ഡേറ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ മുകളിലെ മൊമെൻറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും ക്ലിയർ ആയിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് യൂഷ്വലി ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി എന്താണോ അതിൻ്റെ മൂന്നിലൊന്ന് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഞാൻ ആ ട്രേഡിനെ പഞ്ച് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മളുടെ ഡിസിപ്ലിൻ, അല്ലെങ്കിൽ ഇതിനെയാണ് നമ്മളുടെ മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, റിസ്ക് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. എനിക്കറിയാം ആ ഒരു ലെവലിൻ്റെ മുകളിലാണ് ട്രേഡ് വരിക എന്നുള്ളത്. എന്നാലും എൻ്റെ സെറ്റപ്പിൽ എൻ്റെ താഴെ ട്രേഡ് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് എടുത്തു. സോ അതുകൊണ്ട് തന്നെ യൂഷ്വലി എനിക്ക് വരുന്ന ലോസിൻ്റെ, യൂഷ്വലി ഞാൻ എടുക്കുന്ന ലോസിൻ്റെ മൂന്നിലൊന്ന് മാത്രം ലോസിനെ ഞാൻ ഇന്ന് ബുക്ക് ചെയ്തു. അതോടുകൂടി എൻ്റെ മാർക്കറ്റിൽ എൻ്റെ പരിപാടി തീർന്നു. പിന്നെ താഴത്തേക്കും ട്രേഡില്ല, മുകളിലേക്കും ട്രേഡില്ല. ഉച്ചക്ക് എനിക്ക് തോന്നുന്നു 2 മണിക്കെങ്ങാണ്ട് 1:30 മണിക്കോ എങ്ങാണ്ടാണ് SL കിട്ടുന്നത്. SL വാങ്ങിച്ചു, മിണ്ടാണ്ടിരുന്നു. ഈവൻ ഞാൻ ആ ട്രേഡിലേക്ക് എൻ്റർ ആവുന്ന I think 10 മണിക്കോ 10:30-ക്കോ അങ്ങാണ്ട് ട്രേഡിലേക്ക് കയറി അത്രയും സമയം ഇരിക്കേണ്ടി വന്നു മാർക്കറ്റിൽ എന്നുള്ളതാണ്. സോ നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മളുടെ bank nifty യുടെ എക്സ്പയറി ആണ്. ഇന്നലെ നമ്മൾ എന്താണോ പറഞ്ഞത് അതെല്ലാം തന്നെ സ്റ്റിൽ അവിടെയുണ്ട്. പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടാതെ ഇന്നത്തെ റേഞ്ചിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യാതെ അഗ്രസീവായിട്ടുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4800 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടാണ്ട് മുകളിലേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എല്ലാ ദിവസവും ട്രേഡ് ചെയ്യുന്നവനല്ല നല്ല ട്രേഡർ. ട്രേഡ് വരുന്ന ദിവസങ്ങളിൽ മാത്രം ട്രേഡ് ചെയ്യുന്നവരാണ്. എപ്പോഴും പറയുന്നത് പോലെ എല്ലാ ബോളും സിക്സർ അടിച്ചതുകൊണ്ട് മാത്രമല്ല സച്ചിനെ ലോകം അറിയപ്പെടുന്ന ക്രിക്കറ്റർ അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. അടിക്കേണ്ട ബോളിൽ മാത്രം പിന്നെ ലൈക്ക് എന്താ പറയുക സിക്സറുകൾ അടിക്കുന്നതുകൊണ്ടാണ് അല്ലേ. സോ ഈ ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. സോ നമുക്ക് മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകാം. എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാവണം നമ്മളുടെ എക്സ്പയറിയിലെ trading പ്ലാൻ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽ ഇതായിരുന്നു. ആൻഡ് ഇതിനകത്ത് നമ്മൾ പറഞ്ഞ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്, മാർക്കറ്റിൽ in any chance gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഷാർപ്പായിട്ട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഒരു റിവേഴ്സൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഇന്ന് മുകളിലേക്കുള്ള മൊമെന്റം ചോപ്പി ആയിരുന്നു. ബട്ട് ഇന്ന് ലൈവ് മാർക്കറ്റിൽ ഞാൻ തന്നിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 4800 എന്നുള്ള ലെവലായിരുന്നു. 4800 എന്നുള്ള ലെവൽ ഏകദേശം ഇവിടെയാണ് ഇരിക്കുന്നത്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടില്ല. നമുക്ക് Telegram ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കാം. One second. And okay, നമ്മൾ ഇന്നത്തെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ മാർക്കറ്റിലെ മെസ്സേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 സെക്കൻഡ്.
4800, 22,410 എന്ന് പറഞ്ഞ ലെവലായിരുന്നു. 4800-ലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. ആൻഡ് 22,410 എന്ന് പറഞ്ഞ ലെവൽ, 22,410 എന്ന് പറഞ്ഞ ലെവൽ ഇതായിരുന്നു. അതിന്റെ മുകളിൽ ഒരു 5 മിനിറ്റിന്റെ ക്യാൻഡിൽ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടില്ല. ഈവൻ 5 മിനിറ്റിന്റെ ക്യാൻഡിൽ മുകളിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിന്റെ മുകളിലേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ആ ഒരു 5 മിനിറ്റിന്റെ ക്യാൻഡിലിന്റെ ടോപ്പിലേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. സോ ഇങ്ങനെയാണ് മാർക്കറ്റിന്റെ ബിഹേവിയർ ഉണ്ടായിരുന്നത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എന്തായാലും and I am not planning any PE as of now എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ താഴത്തേക്കും മുകളിലേക്കും നമുക്ക് മൊമെന്റം ഉണ്ടായില്ല. എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇവൻ ആ ഒരു വീഡിയോ നമ്മൾ AOT ഫാമിലിയിൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ കൂടെ ലൈക്ക് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നൊരു വീഡിയോ ആണത്. ആ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് എൻ്റെ വ്യൂ എന്താണ്, എങ്ങനെയാണ് എൻ്റെ പ്ലാനുകൾ എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. സോ ഇനി നാളത്തേക്ക് എന്ത് എന്ന് ചോദിക്കുമ്പം എക്സാക്ട്ലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞ സിനാരിയോ തന്നെയാണ് മാർക്കറ്റിലുള്ളത്. 48,120 എന്നുള്ള ലെവലായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലെവലിൻ്റെ താഴെയാണ്, പിന്നെ ആ ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ റീസണും ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രീവിയസ്ലിയും ഫോൾ വന്നിട്ടുള്ള ലെവലാണ്. ഈവൻ അതിൻ്റെ മുകളിൽ മാർക്കറ്റിന് ഓപ്പൺ ആകാൻ പറ്റി, ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാത്രം ബൈയിങ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആയിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ടോ വരുമെന്നുള്ളതായിരുന്നു സെല്ലിങ്ങിലേക്ക് നമ്മൾ പറയേണ്ടത്. ഈ ഒരു ലെവലായിരുന്നു. ഇനി നാളത്തേക്ക് എന്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് എന്തുണ്ടായി തന്നിട്ടുണ്ട്, ഒരു റേഞ്ച് മാർക്കറ്റ് തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 47,900 എന്നുള്ള ലെവലാണ്. 47,900 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 4800 എന്നുള്ള ലെവലും കൂടിയാണ്, 4800. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ്, ഈ ഒരു 200 പോയിന്റ്സിന്റെ റേഞ്ചിനാണ് ഞാൻ എടുക്കുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കണം മാർക്കറ്റിന്റെ ബിഹേവിയർ എന്നറിയോ? Let's assume ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണ് ഫോർ let's say ഒരു പിന്നെ കുറച്ച് സമയം, ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ആഫ്റ്റർനൂൺ ആണെന്നുണ്ടെങ്കിലും നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മാർക്കറ്റ് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്കും നമുക്ക് നാളെ എക്സ്പയർ റിലേറ്റഡ് മൂവ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റ് ഈ ഒരു 48,000 താഴെയായിട്ട് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ സെല്ലേഴ്സും ബയേഴ്സും ഒരുപോലെ അഗ്രസീവായിട്ട് റൈറ്റിംഗ് നടത്തിയിട്ടുണ്ടാവും. സോ ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു മൊമെന്റം നമുക്കവിടെ പോസിബിൾ ആണ് നാളത്തെ ദിവസം, നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. സോ പ്രത്യേകിച്ച് വാച്ച് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞു തരാണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. കോളോ ക്യാരി ഫോർവേഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നുണ്ടെന്ന് വിചാരിച്ചാൽ കോൾ ക്യാരി ഫോർവേഡും ചെയ്ത് പോയി കഴിഞ്ഞാൽ 1 മിനിറ്റിൻ്റെ ചാർട്ട് തുറന്ന് ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി. ഇന്നത്തെ ആ ഒരൊറ്റ മിനിറ്റ് ക്യാൻഡിൽ കൊണ്ട് എന്താണോ കോളിൽ ഉണ്ടാവുന്ന പ്രീമിയം, ആ പ്രീമിയം അതേപോലെ എന്തായിട്ടുണ്ട്, തീരുന്നുണ്ട്. ഇന്നലെയും സെയിം എക്സാക്ട് എത്രയാണോ പ്രീമിയം കയറിയിട്ടുണ്ടാവുക അത്ര തന്നെ പ്രീമിയം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ അഗ്രസീവായിട്ട് ക്യാരി ഫോർവേഡ് എന്നുള്ള രീതിയൊന്നും ഇപ്പോൾ പ്ലാൻ ചെയ്യേണ്ട ആസ് ഓഫ് നോ എന്തായാലും. ആൻഡ് സി, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്കറിയാം. ബട്ട് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. സോ എന്താണ് gap up and gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം എന്താണ് മാർക്കറ്റിൽ ഉണ്ടാവുന്ന റിവേഴ്സൽ എന്ന് നോക്കുക. ഈവൻ ഇതിൻ്റെ മുകളിലുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലേക്ക് വന്ന് ഇതിനുള്ളിൽ എഗെയിൻ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് വന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലാണ്ട് നേരെ വന്നിട്ട് നേരെ ബ്രേക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു റേഞ്ചിൽ എന്തായാലും ഒരു സപ്പോർട്ട് ഏത് പോയിന്റ് മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള മൊമെൻറ്റവും നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ താഴത്തേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടീഷനിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ട് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് 720 എന്നുള്ള ലെവലിൽ എടുക്കാൻ പറ്റും. അതിന് അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 600 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ സൈഡിലേക്ക് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞാൽ അഗൈൻ മാർക്കറ്റ് വരാൻ പോകുന്ന റെസിസ്റ്റൻസ് ലെവലുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലേക്ക് ഏകദേശം 260 എന്നുള്ള ലെവലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് ടാർഗറ്റായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പിന്നെ എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളെ, സോറി, nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, അഗൈൻ nifty യിലാണെന്നുണ്ടെങ്കിലും ആസ് ഓഫ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് 350 എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ ഓഫ് കോഴ്സ് ഈ ഒരു റേഞ്ചിൻ്റെ തൊട്ട് മുകളിലുള്ള ലെവലും കൂടിയാണ്. സോ ഈ ഒരു ലെവലിനെയും കൂടിയാണ്, 420, 415 എന്നുള്ള ലെവലിനെയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ടാർഗറ്റിനൊക്കെ ആയിട്ട് 320 എന്നുള്ള ലെവലിലേക്കൊക്കെ ഫസ്റ്റ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിനെ ടേക്കൺ ഔട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ നല്ല മൂവുകൾ നമുക്ക് താഴത്തേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സി, ഈ ഒരു റേഞ്ച് മാർക്കറ്റിലുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ആൻഡ് സെല്ലിങ്ങിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു nifty യിലായിരിക്കും ഒന്നുകൂടി നല്ല മൊമെൻറ്റം ഉണ്ടാവുക. കാരണം nifty നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ രണ്ടിലും നമുക്ക് ഒരുപോലെ തന്നെ മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. സോ പിന്നെ ബൈയിങ് ആണ് ഓപ്പർച്യൂണിറ്റി വരുന്നതെങ്കിൽ രണ്ട് ചാർട്ടിനെയും നമുക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. സെല്ലിങ്ങിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇവിടെ തന്നെയാണ് എന്നുള്ളതാണ്. ആൻഡ് എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമുക്ക് നാളെ വാച്ച് ചെയ്യാനുള്ളത്? സി, HDFC ബാങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. 1515, അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെ ട്രീറ്റ് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ താഴെ തന്നെ ഒരു പിന്നെ മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ടുണ്ട്. സോ നാളത്തേക്കും നമ്മൾ എടുക്കാൻ പോകുന്ന ലെവൽ 1515 തന്നെയാണ്. അതിൻ്റെ താഴെ അതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ബുള്ളിഷ് മൊമെന്റം നമുക്ക് ഇതിനകത്ത് കാണാൻ സാധ്യതയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, ICICI ബാങ്കിൽ ഒരു ബേസ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1080 തന്നെയാണ്. 1080യുടെ താഴെ മാത്രമേ ഒരു മൊമെന്റം കാണാനായിട്ടുള്ള സാധ്യതയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെയാണ് HDFC ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള എക്സാക്ട് സെയിം ലെവൽ തന്നെയാണ്. 1050 എന്നുള്ള ലെവൽ, 1050യുടെ താഴെ മാത്രമേ ഒരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലാണെന്നുണ്ടെങ്കിലും 1800 എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് തന്നെ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. മാർക്കറ്റ് ഈ റേഞ്ചിൽ നിന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം പിന്നെ കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ഇൻഫിയിൽ നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഒരു ലെവൽ തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിലും കാണാൻ പറ്റും. ഫർദർ സെല്ലിംഗ് വരണമെന്നുണ്ടെങ്കിൽ 1410 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ TCSൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിൽ ഷാർപ്പായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് നമ്മുടെ ലെവലിനെ ഈ ഒരു ലെവലിലേക്ക് മാറ്റാൻ പറ്റും. 65 3865 എന്നുള്ള ലെവലിലേക്ക് മാറ്റാൻ പറ്റും. ഇതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ തപ്പാൻ പാടുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. റിലയൻസിൽ ഷാർപ്പായിട്ട് മുകളിൽ സെൽ ഓഫ് വന്നിട്ടുണ്ട്. സോ നാളത്തേക്ക് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ട്രെൻഡ് ലൈനെ നീ അധികം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. സോ ഈ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 2940 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയാൽ മാത്രമേ മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ആ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലാണ് അടുത്തായിട്ടൊരു സപ്പോർട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കായിട്ട്. സോ അതുവരെ മാർക്കറ്റ് ചെറിയൊരു കറക്ഷൻ കാണിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ലെവൽ 2900 എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.